സോ ഗൈസ്, എന്തൊക്കെയാണ്? അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ 200 മീറ്റർ ഒരു മുകളിലാട്ടോ. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, തൊട്ട് മുമ്പിലുള്ളൊരു മലയുടെ വ്യൂ ആട്ടോ. അതായത് തൊട്ടപ്പുറത്ത് കാണുന്നത് ചെമ്പ്ര പീക്കാണ്. wayanad ടിലെ തന്നെ ഏറ്റവും വലിയ മലയായിട്ടുള്ള ചെമ്പ്ര പീക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളിയാട്ടോ. നിങ്ങൾ മുകളിൽ കണ്ടില്ലേ, മുകളിൽ ചെറിയ ചെറിയ എന്താ പറയുക മഴമേഘങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത് എന്തായാലും. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ ഭയങ്കര വെയിലാട്ടോ. നിങ്ങൾ നോക്ക്, നല്ല ഉച്ച സമയമാണിപ്പോൾ. മുമ്പിൽ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഞാനെന്താ പറയുക, ഇവിടെ ഒരു മരത്തിൻ്റെ അടിയിലാട്ടോ തണൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇലകളൊന്നുമില്ല, കൊഴിഞ്ഞു പോയി, തണുപ്പ് കാലമാണല്ലോ. പോരാത്തിന് ഇവിടെ ഒരു എസ്റ്റേറ്റും ഉണ്ട്. മുന്നിൽ നല്ല അടിപൊളി വ്യൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മളൊക്കെ പലപ്പോഴും പരാതിപ്പെടാറുണ്ടല്ലേ, നമുക്കൊന്നും യാത്ര ചെയ്യാൻ സാധിക്കലില്ല. എന്താ പറയുക, പല വ്ളോഗേഴ്സിനെ കണ്ടിട്ട്, അതായത് എന്താ പറയുക, അമേരിക്കയിൽ പോകുന്നു, ലണ്ടനിൽ പോകുന്നു, europe ഇൽ പോകുന്നു, നമ്മുടെ ലഡാക്കിൽ പോകുന്നു, മൂന്നാറിൽ പോകുന്നു, കർണാടകയിൽ പോകുന്നു. അപ്പോൾ ഇവരൊക്കെ കണ്ടിട്ട് നമ്മൾ പറയാറുണ്ട്, പക്ഷേ നമുക്കൊന്നും എന്താ പറയുക അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള കാര്യം. നമ്മുടെയൊക്കെ എന്താ പറയുക, നമ്മുടെ പലരും താമസിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലായിരിക്കാം. എന്നാൽ സിറ്റിയിൽ താമസിക്കുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഈ ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക മനസ്സിലാവും, നമ്മുടെയൊക്കെ വീടിൻ്റെ സൈഡിൽ ഒരുപാട് മലകളും എന്താ പറയുക പുഴകളും കുന്നുകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരുപാടുണ്ട്. അപ്പോൾ കുറേ ആളുകളൊന്നും ഇതൊന്നും എക്സ്പ്ലോർ ചെയ്യണ്ടാവില്ല. അതായത് ഇതൊക്കെ എന്താ പറയുക, നമ്മളെന്നും കാണുന്ന കാര്യങ്ങളല്ലേ, ഇവിടെയൊക്കെ പോയിട്ട് ഇപ്പം എന്താ ഇപ്പോൾ കാണാനുള്ളത് എന്നൊക്കെ പറയുന്നവരായിരിക്കും ഒരുപാട് ആളുകളുള്ളല്ലേ. എന്താ പറയുക, നമുക്ക് ഈ ചെറിയ കാര്യങ്ങൾ പോലും ആസ്വദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഈ വലിയ കാര്യങ്ങൾ ആസ്വദിക്കാൻ പറ്റുക? ഇപ്പം ഈ എന്താ പറയുക, ഈ വലിയ വലിയ, അതായത് അമേരിക്ക, ലണ്ടൻ, ഈ europe ഇൽ നിന്നൊക്കെയുള്ള ലക്ഷ്യങ്ങൾ ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ ചെറിയ ചെറിയ യാത്രകളൊന്നും നമുക്ക് ഇഷ്ടപ്പെടാതെയാവും. അതായത് നമ്മുടെ നാട്ടിലൂടെയുള്ള ചെറിയ യാത്രകളൊന്നും നമുക്ക് ഇഷ്ടപ്പെടാതെ വരും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പല വ്ളോഗേഴ്സും, നമ്മൾ യൂട്യൂബിൽ ഒരുപാട് വ്ളോഗേഴ്സിനെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ അവരൊന്നും ഈ പറയുന്ന പോലെ ആദ്യമായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഓക്കെ ഞാനൊന്ന് അമേരിക്ക പോയിട്ട് വരാം, അല്ലെങ്കിൽ ഓക്കെ നമുക്ക് ഇന്ന് europe പോവാം, അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്നവരല്ല. അവരുടെയൊക്കെ ആദ്യത്തെ യാത്ര പറഞ്ഞാൽ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഒരു ബസ് കയറിയിട്ട് അതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് പോവാം, അല്ലെങ്കിൽ എന്താ പറയുക ചെറിയ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് കാര്യങ്ങൾ ആസ്വദിച്ചിട്ടൊക്കെയാണ് അവർ. നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ അവരുടെ യൂട്യൂബിൽ പോയിട്ട് അവരുടെ ചാനലിൽ പോയിട്ട് എന്താ പറയുക അവരുടെ ഫസ്റ്റ് ഓൾഡസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങൾ ആസ്വദിക്കുക. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു മല കയറുക, നമ്മുടെ തൊട്ടടുത്തുള്ള മല കയറുക, നമ്മുടെ പുഴയുടെ സൈഡിൽ പോയിരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലേ. അങ്ങനത്തെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് വ്യൂ പോയിൻറ്റ്സ്, നമ്മളവിടെയൊക്കെ ഒരുപാട് വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ എന്താ പറയുക, സിറ്റിയിൽ താമസിക്കുന്നവരാണെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ പറയുക, അവർക്ക് ഇതേപോലെ മലകളൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്താ പറയുക, തൊട്ടടുത്ത എന്താ പറയുക ഒരു ബസ്സിൽ കയറി തൊട്ടടുത്ത ആ ബസ്സിൽ കയറി ലാസ്റ്റ് സ്റ്റോപ്പ് വരെ പോവുക, അവിടെ ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് കയറി വരിക. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ.
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ പോവുക, കുറേ ബസ്സുകളുണ്ട്. അപ്പോൾ ആ ബസ്സിലൊക്കെ പോകും, നിങ്ങൾ പോകാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ടാവില്ലേ. ഇപ്പോൾ എന്താ പറയുക, ആ ബസ്സിൽ കയറുക, ബസ്സിൽ കയറിയിട്ട് ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് ടിക്കറ്റ് എടുക്കുക, അവിടെ പോകുന്നു, എന്താ പറയുക, അവിടെയുള്ള നാട്ടുകാരെ കാണുന്നു, ഒരു ചായ കുടിക്കുന്നു, തിരിച്ചു വരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്രത്തോളം നമുക്ക് മനസ്സിനൊരു എന്താ പറയുക, ഒരു നമ്മുടെയൊക്കെ ഈ ചുറ്റുപാടിൽ നിന്നൊരു ആശ്വാസം കിട്ടുന്ന സംഗതിയായിരിക്കും അത്. അതേപോലെ തന്നെ നമ്മുടെ ഒഴിവ് കിട്ടുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള എന്താ പറയുക ഈ മലകളൊക്കെ ഒന്ന് കയറുക, അങ്ങനെയൊക്കെ ഇതേപോലെ കുറച്ച് നേരം വന്നിട്ട് എന്താ പറയുക നമ്മുടെ കിളികളുടെയും ഈ പറയുന്നതിൻ്റെയൊക്കെ ഒച്ചപ്പാട് മാത്രം കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് ഭയങ്കര ആശ്വാസം കിട്ടുന്നൊരു സംഗതിയും കൂടിയാണ് ഇതൊക്കെ. ഇപ്പം നല്ല വർക്ക് പ്രഷറൊക്കെ അനുഭവിക്കുന്നവർ ഇതേപോലെയുള്ള ചെറിയ എന്താ പറയുക ചെറിയ ചെറിയ ട്രിപ്പുകൾ പോകുന്നതന്നെ അവർക്ക് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും കൊടുക്കുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലം തന്നെ കണ്ടില്ലേ, എന്താ പറയുക, ഇപ്പോൾ പ്രത്യേകിച്ച് അറിയപ്പെടുന്ന സ്ഥലം എന്നല്ല, അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത് ഈ പറയുന്ന ഈ നമ്മുടെ ചെമ്പ്ര പീക്കിൻ്റെ ഒരു അടിപൊളി വ്യൂ ആണ്. പോരാത്തതിന് കണ്ടില്ലേ, ഇവിടെ ചുറ്റോട് ചുറ്റും കാടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തന്നെ ഒരു മലയുടെ തുടക്കമാണ്. അതായത് ഈ ചെമ്പ്ര പീക്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വേറൊരു മലയുണ്ട്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിലാണ് ഞാനിരുന്നത് നിങ്ങളോട് വർത്തമാനം പറയുന്നത്. പോരാത്തതിന് ഇവിടെ കണ്ടില്ലേ, സംഭവം കാട് പിടിച്ച് കിടക്കുകയാണെങ്കിലും നല്ല രസമാണ് ഇവിടെ. അതായത് കിളികളും അങ്ങനത്തെയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഒച്ചപ്പാടൊക്കെ കേട്ടുകൊണ്ട് നമുക്കിങ്ങനെ മനസമാധാനത്തോടെ നമുക്കിങ്ങനെ വന്നിരിക്കാം. നിങ്ങളിവിടുത്തേക്ക് ആകാശം കണ്ട് എന്ത് അടിപൊളിയല്ലേ, നല്ല നീലാകാശം, അതിൻ്റെ ഇടയിൽ മേഘങ്ങളൊക്കെ ആയിട്ട് തൊട്ടപ്പുറത്തൊരു മല. നിങ്ങൾക്ക് എൻ്റെ ഒരു എന്താ പറയുക ആ ഒരു ഫീലിങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. സംഭവം അടിപൊളി, നല്ല അടിപൊളി വൈബാട്ടോ ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇങ്ങനെ യാത്ര ചെയ്യാൻ എന്താ പറയുക ആഗ്രഹമുള്ളവരെ കുറിച്ചല്ലേ. അപ്പോൾ നിങ്ങളിങ്ങനെ ആദ്യം തന്നെ വലിയ വലിയ യാത്രകൾ എന്താ പറയുക മനസ്സിൽ ആഗ്രഹിച്ചാൽ, അങ്ങനെ വലിയ യാത്രകൾ ആഗ്രഹിക്കുമ്പോഴുള്ള പ്രശ്നം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ കിട്ടുന്ന ചെറിയ ചെറിയ നിമിഷങ്ങളൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും ആ ഒരു ചിന്തയായിരിക്കും, യെസ് എനിക്ക് അവിടെ പോകണം, എന്താ പറയുക അവിടെ എത്തണം, അല്ലെങ്കിൽ അവിടെ ജീവിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചെറിയ ചെറിയ എന്താ പറയുക ചെറിയ യാത്രകളും ചെറിയ സന്തോഷങ്ങളൊന്നും നമുക്ക് ഒരിക്കലും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ ചെറിയ എന്താ പറയുക ഈ ഒരു സന്തോഷങ്ങളൊക്കെ ആസ്വദിക്കുക. കാരണം ഇങ്ങനെയൊക്കെ ആസ്വദിച്ചാൽ നമുക്ക് വലിയ യാത്രകൾ പോകുമ്പോൾ പോലും നമുക്ക് ആ യാത്രയെ സ്നേഹിക്കാൻ പറ്റുള്ളൂ അല്ലേ. പലപ്പോഴും പല ആളുകളും ഡെസ്റ്റിനേഷനെയാണ് സ്നേഹിക്കുന്നത് അല്ലേ. നമുക്ക് Europe ഇലെത്തണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്താ പറയുക ലണ്ടനിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കശ്മീരിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡെസ്റ്റിനേഷനാണ് എല്ലാവരും സ്നേഹിക്കുന്നത്. പകരം നിങ്ങൾ യാത്രയെ സ്നേഹിച്ചു തുടങ്ങുക. അതായത് നമ്മൾ പോകുന്ന ഓരോ സ്ഥലവും ഓരോ ആളുകളെയും ഓരോ എക്സ്പീരിയൻസൊക്കെ നമ്മൾ സ്വയം അനുഭവിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്രയെ സ്നേഹിച്ചു തുടങ്ങേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നിടത്ത് ഭയങ്കര കാമാൻ കൊയറ്റാട്ടോ. കുറേ താഴെ എന്താ പറയുക മെഷീൻ്റെ സൗണ്ട് ചെറുതായിട്ടുണ്ട് എന്നല്ലാണ്ട് വേറെ ഒരു ഒച്ചപ്പാടുമില്ല. ഇടയ്ക്കിടയ്ക്ക് കിളികൾ വരുന്നതും പിന്നെ എന്താ പറയുക മുകളിൽ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒച്ചപ്പാട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ശബ്ദം ഇവിടെ ഇല്ല കേട്ടോ. എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ ഇരിക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഉപദേശിച്ചാണെന്ന് കരുതരുത് കേട്ടോ. എന്താ പറയുക, അപ്പോൾ യാത്ര ചെയ്യാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അവരോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ സാധനം വാങ്ങാൻ കടയിൽ പോകുന്നത് വരെ ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് വരെ എന്താ പറയുക, നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നത്, നല്ല വെയിലുമാണ്. വെയിൽ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ടില്ലേ നമ്മളിവിടെ പാറമരം എന്നാട്ടോ പറയുന്നതിന്, ഇലകളൊന്നുമില്ല, കൊഴിഞ്ഞു പോയി. അപ്പോൾ പറഞ്ഞു തന്നത് ഇലകളൊന്നുമില്ല, കൊഴിഞ്ഞു പോയി. നല്ല വെയിലും ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല തണലുമുണ്ട്. നല്ല തണുപ്പ് കാലമായതുകൊണ്ട് എന്താ പറയുക, വലിങ്ങനെ അങ്ങോട്ട് ചൂടുമില്ല വെയിലിന്. അപ്പോൾ നമുക്കിങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഈ ഒരു മലയുടെ അടിവാരത്ത് ഒരു നല്ലൊരു ചായത്തോട്ടം കൂടി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു എന്താ പറയുക, ഒരു ബോൾ ഷേപ്പിൽ, നിങ്ങൾ കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, ഒരു ബോൾ ഷേപ്പിൽ ഇവിടെ ഒരു ചായത്തോട്ടമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല രസമായിട്ട് ഇവിടെ നിന്ന് നോക്കിയിരിക്കാൻ. നിങ്ങൾ എത്ര പേര് ചായത്തോട്ടത്തിലൊക്കെ പോയിട്ടുണ്ട്? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളവിടെയൊക്കെ wayanad ടിൽ ഒരുപാട് പേരെ കാണാം ട്രിപ്പ് വന്നിട്ട് അവരിങ്ങനെ എന്താ പറയുക, ഫോട്ടോ എടുക്കുന്നത്. ചായത്തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ വന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നേരിട്ട് കണ്ടിട്ട് അനുഭവിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കൂടാണ്ട് ഈ ഒരു വീഡിയോൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്താ പറയുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എന്തായാലും ഞാൻ കുറച്ച് നേരം കൂടി ഇവിടെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം എന്താ പറയുക, നമുക്ക് ഫോണിൽ നിന്നൊക്കെ ഒരുപാട് നേരം നമുക്ക് വിട്ടിരിക്കാൻ പറ്റിയ സമയമായിട്ട് നമ്മുടെ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ എന്താ ഫോണിലും അതിലും ഇതിലൊക്കെ കളിച്ചിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ നമുക്കതൊന്നൊക്കെ ഒഴിഞ്ഞ് നിൽക്കാൻ പറ്റിയ സമയം കൂടിയാണ് ഇങ്ങനെ പ്രകൃതിയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത്. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.